അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റഹ്മാനും റഹീമുമായ നാഥൻ നമ്മുടെ ഒരുമിച്ച് കൂടൽ നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. അള്ളാഹുവിൻ്റെ ഭവനത്തിൽ അവൻ്റെ പരിശുദ്ധമായ ദീനിനെ അറിയാനും തിരു ഹദീസുകൾ മനസ്സിലാക്കാനുമുള്ള നമ്മുടെ മനസ്സിനെ അള്ളാഹു സ്വീകരിക്കട്ടെ. ഖാലിസായ നിരക്ക് അവനിലേക്ക് ആരാധനകൾ ചെയ്ത് ഇരുലോകത്തും വിജയിക്കുന്നവരിൽ നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മനുഷ്യർ എല്ലാവരും വ്യത്യസ്തരാണ്. ഒരുപോലെ സ്വഭാവമുള്ള രണ്ടുപേർ ഉണ്ടാകില്ല. എല്ലാവർക്കും വ്യത്യസ്തമായിരിക്കുന്ന സ്വഭാവങ്ങളാണ് ഉണ്ടായിരിക്കുക. അതിനാൽ തന്നെ കോമണായി എല്ലാവർക്കും ചില സ്വഭാവങ്ങൾ ഉണ്ടാകുമെങ്കിലും പൊതുവെ മനുഷ്യർ ഒരാളിൽ നിന്ന് മറ്റൊരാൾ വ്യത്യസ്തനാണ്. അതിനാൽ തന്നെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ടും എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ടും എല്ലാവർക്കും അനുയോജ്യമായ രീതിയിലും നമ്മുടെ ജീവിതം എല്ലാവരെയും സമ്മതിപ്പിച്ചുകൊണ്ട് കൊണ്ടുപോവുക എന്നത് ഒരുപക്ഷേ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ക്ഷമിച്ചും വിട്ടുവീഴ്ച ചെയ്തും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരസ്പരം സഹകരിച്ചും മുന്നോട്ട് പോവുകയാണ് അതിനുള്ള മാർഗം. അള്ളാഹു വിധിച്ച കാര്യങ്ങളെ അനുസരിക്കുകയും അവൻ ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യങ്ങളെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നതോടൊപ്പം മാനുഷികമായി നമ്മുടെ സഹജീവികളിൽ നിന്നുണ്ടായേക്കാവുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങൾ, മറ്റു ജീവിത പ്രശ്നങ്ങൾ, ഇതിലൊക്കെ ക്ഷമിക്കാനും സഹിക്കാനും കഴിയുക എന്നത് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ഗുണമായിട്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. മരിച്ചതിന് ശേഷമോ അതിൻ്റെ സമയം കഴിഞ്ഞതിന് ശേഷമോ അല്ല നമ്മൾ ക്ഷമിക്കേണ്ടത്. അസ്സബ്റു ഇൻദ സ്വദമത്തിൽ ഊല എന്ന് കിതാബുകളിൽ കാണാൻ കഴിയും. ഒരാൾ നമ്മോടൊരു തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ നമ്മോട് നമുക്ക് സഹിക്കാൻ കഴിയാത്തൊരു കാര്യം നമ്മോട് ചെയ്തു, അതിന് ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് പറയാനുള്ളതൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ ദേഷ്യം അടങ്ങിയപ്പോൾ നമ്മൾ പറയാണ്, ആ ഞാൻ ക്ഷമിച്ചുകൂണു, ഇനിയിപ്പോൾ ഒന്നും വേണ്ട. അതുകൊണ്ട് കാര്യമല്ല. അല്ലെങ്കിൽ നമ്മളോടൊപ്പം ജീവിച്ച ആൾ ജീവിക്കുന്ന കാലത്ത് ഒരു പരിഗണനയും അയാൾക്ക് കൊടുത്തില്ല, അയാളുടെ സ്നേഹത്തിനെ നമ്മൾ വില കൽപ്പിച്ചില്ല, അയാൾക്ക് വേണ്ട സ്ഥാനമാനങ്ങൾ നമ്മൾ നൽകിയില്ല, വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല. അങ്ങനെ മരിച്ചപ്പോൾ നമുക്കൊരു സഹതാപം, ആ ഒന്നും കൂടി ശ്രദ്ധിക്കായിരുന്നു കേട്ടോ, ഒന്നുകൂടി ആ വിഷയത്തിൽ ഒന്നും കൂടി അയാൾക്ക് എനിക്കൊന്നുകൂടി ചെയ്യായിരുന്നു. ഇങ്ങനെ സഹതപിച്ചത് കൊണ്ടോ മരിച്ച ശേഷം ക്ഷമിച്ചുകൊണ്ടോ നമുക്ക് കാര്യമില്ല. നമ്മുടെ ജീവിതകാലത്ത് തന്നെ എല്ലാതും അതിൻ്റേതായ കൃത്യസമയത്ത് തന്നെ നമ്മൾ നിർവഹിക്കേണ്ടതാണ് എന്നുള്ളതാണ്. ഇന്നലെ ഇപ്പോൾ ആ ഒരു പൂച്ച ചത്തലോ, അതായത് നമ്മളെപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ അങ്ങനെ തൊട്ടൊരുമി ചിലപ്പോൾ റൂമിലുണ്ടാകും, അവിടെ ഉണ്ടാകും. നമ്മൾ ഈ അടുത്തായിട്ടത് ഗർഭിണിയായപ്പോൾ അതിങ്ങനെ കൂടുതൽ ഇങ്ങനെ ചേർന്ന് ഇങ്ങനെ നടക്കണ്ടായിരുന്നു. അപ്പോൾ എന്തോ മുതുകത്തൊരു മുറിയുണ്ട്. അപ്പോൾ അത് കൂടുതൽ പരിഗണന വേണോ ശ്രദ്ധ വേണമെന്നിങ്ങനെ ഒരു പക്ഷേ പറഞ്ഞതായിരിക്കും. പലപ്പോഴും നമ്മൾ റൂമിലൊക്കെ കാണുമ്പോൾ ആട്ടി വിടും, അല്ലെങ്കിൽ നമ്മൾ തിന്നാനുള്ളതൊക്കെ എന്തെങ്കിലുമൊക്കെ അതിനിട്ട് കൊടുക്കും. പക്ഷേ അത് 2-3 ദിവസമായിട്ട് ഇങ്ങനെ കാലിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ വല്ലാതെ മുൻപുള്ളതിനേക്കാൾ അതൃപ്പം കാണിച്ചത് കണ്ടപ്പോൾ ഒരു പക്ഷേ അതൊരു സഹായം തേടുന്നതായിരിക്കാം. അത് ചത്ത് കഴിഞ്ഞ് കാണുമ്പോഴാണ് നമുക്കതൊരു നിറവേറുമായിട്ട് ഇങ്ങനെ കാണുമ്പോൾ പ്രയാസം എന്ന് പറഞ്ഞതുപോലെ ഒരു പക്ഷേ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് പലതും തിരിച്ചറിയാൻ സാധിക്കാതിരിക്കുകയും മരിച്ചതിന് ശേഷം അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ സമയം കഴിഞ്ഞതിന് ശേഷവും ക്ഷമിക്കാനും സഹിക്കാനുള്ള മനസ്സുണ്ടായിട്ട് കാര്യമില്ല. അപ്പോഴേക്കും അതിൻ്റെ സമയം കഴിഞ്ഞു എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ എടുത്ത് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ക്ഷമിക്കുന്ന ആളുകൾക്ക് അള്ളാഹു നൽകുന്ന വലിയ സ്ഥാനവും അവർക്ക് പല രീതിയിലുള്ള നേട്ടങ്ങളെക്കുറിച്ചുമൊക്കെ സവിസ്തരം തന്നെ കിതാബുകളിൽ നമുക്ക് പറയാൻ കഴിയും. അതിൻ്റെ ശ്രേഷ്ഠത, അതിൻ്റെ പ്രതിഫലം, മുസീബത്തിൻ്റെ സമയത്ത് നമ്മൾ ക്ഷമിച്ചാലുള്ള അതിൻ്റെ ഗുണങ്ങൾ, മുൻകഴിഞ്ഞ അമ്പിയാക്കളുടെ ക്ഷമാശീലം, സ്വഹാബികളിൽ പലരുടെയും അവരുടെയൊക്കെ ക്ഷമ, അവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന ക്ഷമാശീലം, സ്വഹാബത്തിൻ്റെയൊക്കെ ഏറ്റവും വലിയ ക്ഷമയുടെ അല്ലെങ്കിൽ അവരുടെയൊക്കെ ആ ഒരു അർപ്പണബോധത്തിൻ്റെ ഉദാഹരണമായിരുന്നല്ലോ പരിശുദ്ധമായിരിക്കുന്ന ബദർ, നാളെ നമ്മൾ അനുസ്മരിക്കാനിരിക്കുന്ന ബദർ. അപ്പോൾ ക്ഷമ എന്ന് പറയുന്നത് ഒരു വിശ്വാസിക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ ഗുണമാണ്. യാ അയ്യുഹല്ലദീന ആമനുസ്തഈനൂ ബിസ്സബ്രി വസ്സലാഹ് ഇന്നല്ലാഹ മഅസ്സാബിരീൻ. തീർച്ചയായിട്ടും അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. നമ്മോടൊരാൾ ബുദ്ധിമുട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് അയാൾക്ക് തിരിച്ച് ചെയ്യാൻ നമുക്ക് കഴിവുണ്ടായിട്ടും അപ്പോൾ ക്ഷമിക്കണം. എനിക്ക് അയാളൊന്നും ചെയ്യാൻ കഴിയണില്ല, അതുകൊണ്ടിപ്പോൾ ഞാൻ വിട്ടുക്കണു, അല്ലേ? എനിക്ക് അയാളെ തിരിച്ചൊന്നും ചെയ്യാൻ, കാരണം അയാൾ എന്നേക്കാൾ കൂടുതൽ ശക്തനാണ്, അല്ലെങ്കിൽ അയാൾക്കെതിരെ പ്രതികരിക്കാൻ എനിക്ക് കഴിയില്ല. ഇങ്ങനെ നിവൃത്തികേട് കൊണ്ട് നമ്മൾ ചെയ്യുന്നതിന് നമ്മൾ ഒരു ക്ഷമ എന്നതിൽ കൂടൂല. മറിച്ച് നമുക്ക് അയാളെ എന്തും ചെയ്യാനുള്ള അധികാരമുണ്ടായിട്ടും നമ്മൾ അയാളെ ഒന്നും ചെയ്യുന്നില്ല. അതാണ് തെറ്റുകൾ സംഭവിക്കുക എന്ന് പറയുന്നത് ദൈവികവും അതിൻ്റെ മേൽ ക്ഷമിക്കാൻ കഴിയുക എന്നത്, അല്ല, തെറ്റുകൾ സംഭവിക്കുക എന്നത് മാനുഷികവും അതിൻ്റെ മേൽ ക്ഷമിക്കാൻ കഴിയുക എന്നത് ദൈവികവുമാണ് എന്ന് പറയാനുള്ള കാരണം അള്ളാഹുവാണല്ലോ ഏറ്റവും കൂടുതൽ ക്ഷമിക്കുന്നവൻ. നമ്മളൊക്കെ ചെയ്യുന്ന തിന്മകൾക്കും തെറ്റുകുറ്റങ്ങൾക്കൊക്കെ അനുസരിച്ച് അള്ളാഹു അവൻ്റെ ദേഷ്യം കൊണ്ട് ഇവിടെ നിന്ന് തന്നെ അതിനൊക്കെ പ്രതികാരം ചെയ്യാൻ നിന്നാൽ ക്ഷമിക്കാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും മുടക്കിക്കൊണ്ട് നമ്മുടെ ജീവിതം ബുദ്ധിമുട്ടിലാക്കിയാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ അള്ളാഹുവാണ് ഏറ്റവും കൂടുതൽ ക്ഷമിക്കുന്ന ആൾ. അവൻ്റെ അടിമകൾ അവൻക്കെതിരെ അവൻ കൊടുത്ത എല്ലാം എല്ലാം കൊണ്ട് അവനെതിരെ തന്നെ തിരിയുന്ന സമയത്ത് അവനില്ല എന്ന് പോലും അവൻ ഏറ്റവും ദേഷ്യമുള്ള ശിർക്ക് വരെ അവനെക്കുറിച്ച് ആരോപിക്കപ്പെടുമ്പോഴും അതിൻ്റെ മേലൊക്കെ ക്ഷമിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് കഴിയുന്നു. അതുകൊണ്ടാണ് തഖല്ലഖു, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ അള്ളാഹുവിൻ്റെ സ്വഭാവമാണ്, അതാണ് ക്ഷമിക്കുക എന്ന് പറയുന്നത്, ദൈവികമാണ്. ആ ഒരു സ്വഭാവം നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നുള്ളതാണ്. സ്വഹാബത്തിൻ്റെയൊക്കെ ചരിത്രം നമ്മളെടുത്ത് നോക്കുമ്പോൾ മഹദിയായിരിക്കുന്ന ഉമ്മു സുലൈം ബീവിയുടെയൊക്കെ ചരിത്രം നമുക്കറിയാം. സ്വന്തം കുട്ടി മരിച്ച സമയത്ത് ഭർത്താവിനെ വരവേറ്റ് അതിനെ ഏറ്റവും നല്ല രീതിയിൽ അതിനെ ക്ഷമാശീലത കൈ മുതലാക്കിക്കൊണ്ട് അതിനെ നേരിട്ട സ്വഹാബി വനിതയായിരുന്നു മഹദിയായിരിക്കുന്ന ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹ. ഭർത്താവ് അബൂ ത്വൽഹ കച്ചവടമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് സ്വന്തം മകൻ മരണപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഭർത്താവിൻ്റെ ആ യാത്രാക്ഷീണവും പ്രയാസവും കാര്യം അറിയാമല്ലോ, അന്നത്തെ ദീർഘദൂര യാത്രയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ആ ഒരു മനസ്സാന്നിധ്യത്തിൽ അതിൽ ക്ഷമിച്ചത് കാരണം മഹാനവറുകൾ റസൂലുള്ളാഹിനോട് ഈ വിഷയം പോയി പറഞ്ഞ സമയത്ത് ഉമ്മു സുലൈം ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി അവിടുന്ന് വലിയ അംഗീകാരവും വലിയ പ്രശംസയും അവിടുന്ന് നൽകി എന്നുള്ളതാണ്. അതുകൊണ്ട് വലിയ നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല ആളുകളും അവരൊക്കെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ അനുഭവിച്ച ആളുകളാണ് എന്നുള്ളതാണ്. ഇന്ന ഇളമൽ ജസാഇ മഅ ഇളമിൽ ബലാ, വലിയ വലിയ ബലാഉകൾ, വലിയ വലിയ മുസീബത്തുകൾ ജീവിതത്തിൽ നേരിട്ട ആളുകൾക്കാണ് വലിയ വലിയ പ്രതിഫലങ്ങളുള്ളത്. വ ഇന്നല്ലാഹ ഇദാ അഹബ്ബ ഖൗമൻ ഇബ്തലാഹും, നിശ്ചയമായിട്ടും അള്ളാഹു ഒരു കൂട്ടരെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരെ അവൻ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും, ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ അവർക്ക് നൽകിക്കൊണ്ടേയിരിക്കും. ഏറ്റവും കൂടുതൽ അള്ളാഹു ഇസ്മത്തും സംരക്ഷണവും ഒക്കെ നൽകിയ ആളുകളാണ് അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾ. ആ അമ്പിയാക്കൾക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നൽകിയിരിക്കുന്നത്. നമ്മൾ അള്ളാഹുവിൻ്റെ അടുക്കൽ നാളെ കൊണ്ടുപോകുമ്പോൾ ഓരോ അടിമയോട് ചോദിക്കുമെന്താണ്, നീ എന്തുകൊണ്ട് ആരാധിച്ചില്ല, നീ എന്തുകൊണ്ട് സൽക്കർമ്മങ്ങൾ കൊണ്ട് ചെയ്തില്ല? അപ്പോൾ ഓരോരുത്തരും പറയുമെന്നാണ്, പടച്ചോനെ എനിക്ക് കുറേ സമ്പത്തുണ്ടായിരുന്നു, അപ്പോൾ അത് നോക്കിയത് കാരണം നീ എനിക്ക് തന്ന സമ്പത്താണല്ലോ, അതൊക്കെ നോക്കി നടത്തണമല്ലോ, അതുകൊണ്ട് എനിക്ക് ആരാധിക്കുക. അപ്പോൾ സുലൈമാൻ നബിയുടെ ഉദാഹരണം, രോഗം കൊണ്ട് പറയുമ്പോൾ മഹാനായ അയ്യൂബ് നബിയുടെ ഉദാഹരണം, ഇങ്ങനെ ഓരോ പ്രവാചകന്മാർക്കും ഓരോ ഉപമകളായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുണ്ട്. ഫലഹു റിള വമൻ സഖിത ഫലഹു സഖ്ത്. അങ്ങനെ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അതിൻ്റെ മേൽ കോപിച്ചു കഴിഞ്ഞാൽ അവൻ അള്ളാഹുവിൻ്റെ കോപമുണ്ടാകുമെന്നുള്ളതാണ് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് വസ്ബിറൂ ഫഇന്നല്ലാഹ ലാ യുളീഉ അജ്റൽ മുഹ്സിനീൻ, ഒരു വിഷയത്തിൻ്റെ മേൽ ക്ഷമിച്ചു എന്നതിൻ്റെ പേരിൽ ഒരാൾക്കും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ലാ യുളീഉ അജ്റൽ മുഹ്സിനീൻ, മുഹ്സിനീങ്ങളായ ക്ഷമാലുക്കളായ നല്ലവരായ ആളുകളുടെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയുകയില്ല എന്നാണ് പരിശുദ്ധ ഖുർആനിൻ്റെ വാഗ്ദാനം. ഇന്നി ജസൈതുഹുമുൽ യൗമ ബിമാ സബറു അന്നഹും ഹുമുൽ ഫായിസൂൻ. പരിശുദ്ധ ഖുർആനിൽ ഖിയാമത്ത് നാളിൽ ക്ഷമാലുക്കളായ ആളുകൾ കടന്നു വരുന്ന സമയത്ത് അവർക്കതിനുള്ള തികച്ചും അവർ ക്ഷമിച്ചതിൻ്റെ ആ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും എന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എന്തിലൊക്കെയാണ് ക്ഷമിക്കാനുള്ളത്? ക്ഷമകൾ പല രീതിയിലുണ്ടെന്നാണ് മഹത്തുക്കൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് പഠിപ്പിച്ചത്. അൻവാഉ സബ്ർ എന്ന് പറയുന്നത് പല രീതിയിലാണ്, മൂന്ന് ഇനത്തിലാണ് ക്ഷമകളുള്ളത് എന്നാണ്. ഒന്ന്, അസ്സബ്റു അലാ ത്വാഅത്തില്ലാഹിൽ ജബ്ബാർ, ജബ്ബാറായ നമ്മയൊക്കെ അടക്കി ഭരിക്കാൻ കഴിയുന്ന അള്ളാഹുവിന് ത്വാഅത്ത് ചെയ്യുക, വഴിപ്പെടാനുള്ള ക്ഷമ കേട്ടോ. വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹ എന്നാ ഖുർആൻ പറഞ്ഞത്. നിസ്കരിക്കണം, മറ്റു ആരാധനകൾ നിലകൊള്ളണം, അതിൻ്റെ മേൽ ക്ഷമ കൈക്കൊണ്ട് നിലകൊള്ളണം. നോമ്പെടുക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ ക്ഷമയൊന്നുമല്ലല്ലോ. ഭക്ഷണം കഴിക്കാതെ നമ്മൾ ക്ഷമിച്ച് നിൽക്കുകയാണ്. ഓരോ നിസ്കാരം വരുന്ന സമയത്തും ആ നിസ്കാരത്തിൻ്റെ സമയം മറ്റെല്ലാം നമ്മുടെ മനസ്സിന് ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ മാറ്റിവെച്ച് ക്ഷമിച്ച് നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ ത്വാഅത്തിൻ്റെ മേൽ ക്ഷമിക്കുകയാണ് ഒന്നാമത്തെ ക്ഷമയുടെ രീതി. രണ്ടാമത് വസ്സബ്റു അലാ മആസിൽ ജബ്ബാർ, അള്ളാഹുവിന് തെറ്റ് ചെയ്യുന്നതിന് തൊട്ടുള്ള ക്ഷമ. എൻ്റെ മനസ്സിന് ഇഷ്ടമാണ് ആ ഒരു ഹറാമായ കാര്യം ചെയ്യാൻ, എൻ്റെ ശരീരത്തിന് ഇഷ്ടമാണ്, പക്ഷെ ഞാൻ അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് ആ മആസിയിൽ നിന്ന്, ആ തെറ്റിൽ നിന്ന് ഞാൻ ക്ഷമിച്ചു മാറി നിന്നു. ലഹരി ഉപയോഗിക്കാൻ ഒരു പക്ഷേ എൻ്റെ ശരീരം ആശിച്ചേക്കും, പക്ഷേ അള്ളാഹുവിനെതിരെ ചെയ്യുന്നതാണെന്ന് മനസ്സിലാക്കി ആ തെറ്റിൽ നിന്ന് ക്ഷമിച്ച് ഞാൻ മാറി നിൽക്കും. ഇതാണ് രണ്ടാമത്തെ ഇനം ക്ഷമ എന്ന് മഹത്തുക്കൾ പറയുന്നത്. മൂന്നാമത് പറയും വസ്സബ്റു അല സ്വബ്രി അലാ ത്വാഅതിഹി വതർക്കിൽ മഅസിയതിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വഴിപ്പെടുന്നതിൻ്റെ മേൽ ക്ഷമിക്കാനും തെറ്റുകൾ ഉപേക്ഷിക്കുന്നതിൻ്റെ മേലുമുള്ള ക്ഷമ എന്ന് പറഞ്ഞ് ഈ രീതിയിൽ മൂന്ന് വിധത്തിൽ മഹാരഥന്മാരായ ആളുകൾ ക്ഷമയെ അവരുടെ ജീവിതത്തിൽ ഏത് രീതിയിലൊക്കെയാണ് ക്ഷമ വരുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നല്ല കാര്യങ്ങൾ കൽപ്പിക്കാനും തെറ്റായ കാര്യങ്ങൾ ഉപേക്ഷിക്കാനുള്ള ക്ഷമ, അള്ളാഹുവിന് വഴിപ്പെടാനുള്ള ക്ഷമ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ക്ഷമയുടെ വിവിധ മാർഗങ്ങളായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മഹാനായിരിക്കുന്ന അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നൊരു വചനമുണ്ട്, അസ്സബ്റു മിനൽ ഈമാനി ബിമൻസിലത്തിർ റഅസി മിനൽ ജസദി. ഒരാളുടെ ശരീരത്തിൽ അയാളുടെ തലക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട്, ബാക്കി അവയവം പോലെയൊന്നുമല്ലല്ലോ തല. ഒരാളുടെ കൈ മുറിച്ച് മാറ്റപ്പെട്ട് കഴിഞ്ഞാലും അയാൾക്ക് ജീവിക്കാൻ കഴിയും. ഒരാളുടെ കാല് മുറിച്ച് മാറ്റപ്പെട്ടാലും അയാൾക്ക് ജീവിക്കാൻ കഴിയും. എന്ന് വേണ്ട നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ എടുത്തു പരിശോധിച്ച് നോക്കിയാൽ അതൊക്കെ ഭാഗികമായി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ അയാൾ ജീവിച്ചേക്കും. എന്നാൽ തല എന്ന് പറഞ്ഞാൽ അതില്ലെങ്കിൽ പിന്നെ അയാളില്ലല്ലോ. അങ്ങനെ ശരീരത്തിൽ തലയുടെ സ്ഥാനമാണ് വിശ്വാസത്തിൽ സ്വബിറിൻ്റെ ക്ഷമയുടെ സ്ഥാനം എന്ന് മഹാനായിരിക്കുന്ന അലിയാർ തങ്ങൾ പറയാം. എന്ന് പറഞ്ഞാൽ എല്ലാ വിഷയത്തിലും ക്ഷമ വേണം. നന്മകൾ ചെയ്യാൻ ക്ഷമ വേണം, തിന്മകൾ ഉപേക്ഷിക്കാൻ ക്ഷമ വേണം, എല്ലാ വിഷയത്തിലും ക്ഷമ വേണം എന്നുള്ളത് കൊണ്ട് മഹാനവറുകൾ പറയാണ്, തലയ്ക്ക് എത്രത്തോളം ശരീരത്തിൽ പ്രാധാന്യമുണ്ടോ ആ രീതിയിലാണ് ഈമാനിൽ ക്ഷമയുടെ സ്ഥാനമെന്ന് മഹാനവറുകൾ പറയാണ്. ഒരിക്കൽ മഹാനായിരിക്കുന്ന മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു, നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു സംഭവമാണ്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു മകൻ മരണപ്പെട്ടുപോയി.
അങ്ങനെ റസൂലുള്ള അദ്ദേഹത്തെ സമാശ്വസിപ്പിച്ചുകൊണ്ട് ഒരു എഴുത്ത് എഴുതുന്നുണ്ട്. ആ എഴുത്തിൽ നമുക്കിങ്ങനെ കാണാം: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മിൻ മുഹമ്മദിൻ റസൂലില്ലാ ഇലാ മുആദ് ബിൻ ജബൽ. പ്രവാചകർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ മുആദ് എന്നവർക്ക് എഴുതുന്നത്. എന്നിട്ട് അദ്ദേഹത്തെ സമാശ്വസിപ്പിക്കുന്ന റസൂലുള്ളാഹിന്റെ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ പ്രയാസങ്ങളിൽ നമുക്കത് സ്വാന്തനമേകാൻ ഉതകുന്നതാണ്. ഫഇന്നി അഹ്മദു ഇലൈക അല്ലാഹ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹംദും സ്വലാത്തും ബിസ്മിയൊക്കെ ചൊല്ലിയതിനു ശേഷം അമ്മാ ബഅദു ഫഅഅലമല്ലാഹു ലക്കൽ അജ്ർ, അല്ലയോ മുആദ് എന്നവരെ, നിങ്ങൾക്ക് അല്ലാഹു നിങ്ങളുടെ പ്രതിഫലം വർദ്ധിപ്പിച്ചു തരട്ടെ. വ അൽഹമക സ്വബർ, അള്ളാഹു നിങ്ങൾക്ക് ക്ഷമയെ തരട്ടെ. വറസഖന വ ഇയ്യാക ശുക്ർ, അള്ളാഹു നൽകിയ കാര്യങ്ങൾക്ക് എനിക്കും നിങ്ങൾക്കൊക്കെ അള്ളാഹു ശുക്ർ ചെയ്യാനുള്ള തൗഫീക്ക് തരട്ടെ. ഫഇന്ന അൻഫുസനാ വ അംവാലനാ വ അഹ്ലീനാ മിൻ മവാഹിബില്ലാ, നമുക്ക് അള്ളാഹു നൽകിയ നമ്മുടെ സമ്പത്തായിക്കോട്ടെ, നമ്മുടെ ശരീരമായിക്കോട്ടെ, നമ്മുടെ കുടുംബത്തിലുള്ള നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ ഇണകൾ, തുണകൾ എല്ലാവരും അള്ളാഹുവിങ്കിൽ നിന്നുള്ള ഒരു മൗഹിബത്താണ്, ഒരു സമ്മാനമാണ്. വ അവാരീഹിൽ മുസ്തൗദഅതി, നമുക്ക് സൂക്ഷിക്കാൻ നൽകിയ ഒരു വായ്പ സ്വത്താണ്. അത് അള്ളാഹു തആല തിരിച്ചു ചോദിക്കുന്ന സമയത്ത് നമുക്ക് തിരിച്ചു കൊടുക്കേണ്ടി വരും. യുമത്തിഉ ബിഹാ ഇലാ അജൽ, അങ്ങനെ അള്ളാഹു നമുക്ക് നൽകിയ സമ്പത്തും നമ്മുടെ ആരോഗ്യവും നമ്മുടെ കുടുംബവുമൊക്കെ ഒരു നിശ്ചിത കാലഘട്ടം വരെ അള്ളാഹു അതുകൊണ്ട് സുഖം അനുഭവിക്കാൻ നമുക്ക് അവസരം നൽകും. അങ്ങനെ ചെയ്താൽ വയുഖ്ബിലുഹാ ഇലാ വഖ്തി മഅലൂം, അള്ളാഹുവിന് അറിയപ്പെട്ട ഒരു സമയത്ത് അത് നമ്മിൽ നിന്ന് പിടിച്ചു വാങ്ങുകയും റസൂലുള്ളാഹി ആശ്വസിപ്പിക്കുകയാണ്. വഇന്നാ നസ്അലുഹു ശുക്ര അലാ മാ അഅ്താ, അതുകൊണ്ട് മുആദ് എന്നവരോട് പറയുകയാണ്, നിങ്ങളുടെ മകൻ നിങ്ങൾക്ക് അള്ളാഹു നൽകിയ ഒരു മൗഹിബത്താണ്. അതുകൊണ്ട് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകിയതിന് നിങ്ങൾ ശുക്ർ ചെയ്യുന്നതോടൊപ്പം വസ്സബ്റ ഇദാ ഇബ്തല, പരീക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾക്കതിൽ ക്ഷമിക്കാനും കഴിയണം. വകാന ഇബ്നുക മിൻ മവാഹിബില്ലാഹിൽ ഹനീഅതി വ അവാരീഹിൽ മുസ്തൗദഅ, നിങ്ങളുടെ മകൻ ഈ രീതിയിൽ അള്ളാഹുവിങ്കിൽ നിന്നുള്ളൊരു വായ്പയായിരുന്നു. മകൻ എന്നല്ല, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നൽകിയതെല്ലാം കൈകൾ ചുരുട്ടിപ്പിടിച്ച് ഒന്നുമില്ലാത്തവരായിട്ടാണ് നമ്മൾ ഈ ലോകത്തേക്ക് വന്നിട്ടുള്ളത്. അവിടെ നിന്ന് നമ്മെ വളർത്തി വലുതാക്കി നമ്മെ എല്ലാ കാര്യങ്ങളും നോക്കി ഈ രീതിയിലേക്ക് നമ്മെ എത്തിച്ച അല്ലാഹു സുബ്ഹാനഹു വ തആല, ഒന്നും നൽകാതെ ഈ രീതിയിലേക്ക് എത്തിച്ച അല്ലാഹു സുബ്ഹാനഹു വ തആല, അവൻ അറിയപ്പെടുന്ന മഅലൂമായ ഒരു സമയത്തിൽ അള്ളാഹു അതിൽ നിന്ന് നമ്മെ തിരിച്ചു വാങ്ങിക്കും. മത്തഅഖല്ലാഹു ബിഹി ഫീ ഖിത്ബത്തിൻ വസുറൂർ, അല്ലാഹു സുബ്ഹാനഹു വ തആല വഖബലഹു മിൻക ബിഅജ്രിൻ കസീർ, നിങ്ങളിൽ നിന്ന് ആ മകനെ പിടിച്ചു വാങ്ങിയപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനാൽ വലിയ ഒരു പ്രതിഫലം നിങ്ങൾക്ക് എത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എന്നൊക്കെ തുടങ്ങി ഈ രീതിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ പറയണം. വസ്സലാത്തി വറഹ്മത്തി വൽ ഹുദാ ഇനിസ്തഹ്സബഹു വസ്ബിർ, നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലം പ്രതീക്ഷിക്കുകയും ചെയ്യുകയാണെങ്കിൽ വലിയ പ്രതിഫലമാണ് ഉണ്ടാകുന്നത്. വലാ യുഹ്ബിതു ജസഉക അജ്റക ഫതന്തം എന്ന് പറയണം. അതാണ് ഏറ്റവും വലിയ പോയിന്റ്.
മുസീബത്തുകൾ എത്തുന്ന സമയത്ത് നമ്മൾ അതിൽ ക്ഷമിക്കുമ്പോൾ വലിയ പ്രതിഫലം ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ ആ പ്രതിഫലങ്ങളൊക്കെ പൊളിയാനുള്ള കാരണമാണെന്ത്? ജസ ഉണ്ടാകുക. ക്ഷമയുടെ വിപരീതമാണ് ജസ, പൊറുതികേട്. ക്ഷമയുടെ വിപരീതമാണ് പൊറുതികേട്. ജസ ഉണ്ടാകുക. എന്താ അങ്ങനെ ഇങ്ങനെ നമ്മൾ മനസ്സിലൊരു പ്രയാസം, ക്ഷമിക്കാനും സഹിക്കാനും ഒന്നും കഴിയാത്തൊരു മാനസികാവസ്ഥ. ആ ജസ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ നേടിയെടുത്ത ആ പ്രതിഫലം പൊളിച്ചു കളയും. ഫതന്തം, അപ്പം പിന്നെ നിങ്ങൾ ഖേദിക്കേണ്ടി വരും. വഅലം അന്നൽ ജസ ലാ യറുദ്ദു മയ്യിത. നഷ്ടപ്പെട്ട, ഇവിടെ മരിച്ചത് അദ്ദേഹത്തിൻ്റെ മകനാണ്, മയ്യത്താണ്. മയ്യത്ത് ആയ ഒരാളെ ഖേദമൊരിക്കലും തിരിച്ചു കൊണ്ടുവരികയില്ല എന്ന് പറഞ്ഞതുപോലെ നമുക്ക് നഷ്ടപ്പെട്ട സമ്പത്തോ എന്തോ ആയിക്കോട്ടെ, അത് നഷ്ടപ്പെട്ടതിൻ്റെ മേൽ ഖേദിച്ചു എന്ന് കരുതി അത് നമുക്ക് തിരിച്ചു കിട്ടുകയില്ലല്ലോ. അതുപോലെ തന്നെ ഒരു ഹുസ്നിനെയും അത് തടുക്കുകയുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അള്ളാഹുവിങ്കൽ നിന്നുള്ള വലിയ പ്രതിഫലവും രക്ഷയുമൊക്കെ ഉണ്ടാകട്ടെ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതായി പറയപ്പെടുന്ന കിതാബുകളിൽ കാണുന്ന ഒരു അവിടുന്ന് എഴുതിയ ഒരു എഴുത്തിനെ കുറിച്ച് പരാമർശിക്കപ്പെടുന്നുണ്ട്. വലിയ പാഠങ്ങളാണ് നമുക്കതിൽ നിന്ന് കാണാൻ വേണ്ടി കഴിയുന്നത്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബികളിൽപ്പെട്ട ഒരു സ്വഹാബി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ ആ സ്വഹാബിയുടെ കൂടെ ഒരു കുട്ടിയുണ്ടാകും എന്ന് പറഞ്ഞാൽ കുട്ടി എവിടേക്ക് കൊണ്ടുപോകുമ്പോഴും കൊണ്ടുപോകും, അങ്ങനെ ഉണ്ടാവുമല്ലോ. ഭയങ്കര സ്നേഹമായിരുന്നു ആ കുട്ടിക്ക് ആ പിതാവിനുണ്ടായിരുന്നത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കുട്ടിയെ കണ്ട സമയത്ത് ആ സ്വഹാബിയോട് ചോദിച്ചു, നിങ്ങൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന്, ആ കുട്ടിയെ നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുഹിബ്ബുഹു, നിങ്ങൾ അവനെ ഇഷ്ടപ്പെടുന്നുണ്ടോ? അപ്പോൾ എന്നിട്ട് അഹബ്ബക്കല്ലാഹു കമാ അഹബ്ബതഹു എന്നിട്ട് റസൂലുള്ളാഹി അവിടുന്ന് ദുആ ചെയ്തു കൊടുത്തു എന്നാണ്. നിങ്ങൾ ആ കുട്ടിയെ ഇഷ്ടപ്പെട്ടതുപോലെ അള്ളാഹു നിങ്ങളെയും ഇഷ്ടപ്പെടട്ടെ. ആ കുട്ടിക്ക് നിങ്ങളോട് എത്രത്തോളം സ്നേഹമുണ്ട്, നിങ്ങൾ പോകുന്നിടങ്ങളിലെല്ലാം നിങ്ങൾ വീട് അവരുടെ മുഖം വാടുമ്പോൾ നിങ്ങൾക്ക് മാനസിക പ്രയാസം, ആ കുട്ടിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, ആ കുട്ടി ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നിറവേറ്റി കൊടുക്കുന്നു. ഇതേ രീതിയിൽ അള്ളാഹു നിങ്ങളെയും സ്നേഹിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊടുത്തു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ സ്വഹാബിയെ കാണാനില്ല. എന്തായി? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാ ഫഅല ഫുലാനൻ, അയാളെന്തേ, അയാളെ കാണാനില്ലല്ലോ, ഇതിനു മുമ്പൊക്കെ കണ്ടിരുന്നതാണല്ലോ. അപ്പോൾ റസൂലുള്ളാഹിനോട് സ്വഹാബികൾ മാത്തബിനുഹു, അദ്ദേഹത്തിൻ്റെ ആ മകൻ, അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മകൻ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി അവിടുന്ന് പറഞ്ഞു എന്നാണ്, അമാ യസുറുക അല്ലാ തഅതിയ ബാബൻ മിൻ അബ്വാബിൽ ജന്നത്തി ഇല്ലാ വജദ്തഹു യന്തളിറു, നിങ്ങളെ സന്തോഷിപ്പിക്കുകയില്ലേ എന്ത്, ആ സ്വർഗത്തിൻ്റെ കവാടത്തിൻ്റെ അരികിൽ നിങ്ങളുടെ മകൻ നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുന്ന, ദുഹ്റൻ വഉസാത്തൻ എന്നാണല്ലോ. കുട്ടികൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ മയ്യത്ത് നിസ്കാരത്തിൽ അല്ലാഹുമ്മ ജഅൽഹു ഫറത്തൻ ലി അബവൈഹി, അവൻ്റെ മാതാപിതാക്കൾക്കൊരു മുൻകൂറായി അവിടെ നമ്മെ കാത്തിരിക്കുന്ന, നമ്മൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി നമ്മെ മാടി വിളിക്കുന്ന, നമ്മേക്ക് വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതലായി യാത്രക്ക് മുന്നോടി. ഫറത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുവെ നമ്മളൊരു യാത്ര പോവുകയാണെങ്കിൽ നമ്മളെന്ത് ചെയ്യും, മുൻകൂട്ടി നമ്മുടെ ഒരാളവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമല്ലേ, നമ്മുടെ കാര്യങ്ങളൊക്കെ സീറ്റിങ്ങും അറേഞ്ച്മെൻറ്റും അവിടുത്തെ അക്കോമഡേഷനും നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ മൂപ്പരെന്ത് ചെയ്യും, അവിടെ അറേഞ്ച് ചെയ്യുമല്ലോ. എന്നതുപോലെ വളരെ കുട്ടിക്കാലത്ത് ചെറുപ്രായത്തിൽ തന്നെ മാതാപിതാക്കളെ തൊട്ട് മരിച്ച ആ കുട്ടികളെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രീതിയിൽ അവിടെ ഫറത്തൻ ഒരു മുന്നേ പോയി അവിടെ കാര്യങ്ങളൊക്കെ നിശ്ചയിക്കുന്ന ഒരാളായിട്ട് നിശ്ചയിക്കുമെന്നാണ്. പക്ഷെ ഇത് കിട്ടണമെങ്കിൽ എന്ത് പാടില്ല? ജസഅ പാടില്ല, ക്ഷമിക്കാനുള്ള കഴിവുണ്ടായിരിക്കണം. ആ സ്വഹാബിയോട് അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ സ്വഹാബികളോ മുഴുവൻ ചോദിച്ചു എന്നാണ്, അലഹു ഖാസത്തൻ ഔ ലി കുല്ലിനാല, ഏയ് റസൂലേ, ഇത് അദ്ദേഹത്തിന് മാത്രമാണോ അതോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടോ ഈ ഓഫർ? അദ്ദേഹത്തിൻ്റെ മകൻ മരിച്ചു, അതുകൊണ്ട് അദ്ദേഹത്തിന് മാത്രമുള്ള ഒരു പ്രതിഫലമാണോ അതോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതുണ്ടോ എന്ന് ചോദിച്ച സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ബല്ലി കുല്ലിക്കും, നിങ്ങളെല്ലാവർക്കും ഈ നിലക്കുള്ള പ്രതിഫലമുണ്ട്. പക്ഷെ എന്തു വേണം? ജസ ഉണ്ടാവാൻ പാടില്ല, പൊറുതി കേടുണ്ടാവാൻ പാടില്ല. അള്ളാഹു നമ്മുടെ ജീവിതത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിശ്ചയിക്കുന്ന സമയത്ത് എല്ലാം ആശ മുറിഞ്ഞവരായ നിലക്ക് ഇനി എനിക്കിതിൽ നിന്നൊരു രക്ഷയില്ല എന്നുള്ളൊക്കെ വിചാരിക്കുന്ന തരത്തിലേക്ക് നമ്മൾ ഒരിക്കലും മാറാൻ പാടില്ല എന്നുള്ളതാണ് അതിൻ്റെ മാനദണ്ഡം. മഹാനായിരിക്കുന്ന ഉസ്മാൻ ഇബ്നു ഹുനൈഫ് റളിയല്ലാഹു അൻഹു, നമുക്കൊക്കെ ജീവിതത്തിൽ നമ്മുടെയൊക്കെ ശാരീരികമായും മാനസികമായൊക്കെ പ്രയാസങ്ങളുണ്ടാകും. അതൊക്കെ പെട്ടെന്ന് തന്നെ മാറാൻ നമ്മൾ ആഗ്രഹിക്കുന്ന ആളുകളാണ്. നമുക്കൊരിക്കലും ക്ഷമാശീലത വളരെ പൊതുവെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു പ്രകൃതമാണ് നമ്മൾ കണ്ടു. ഒന്നും ക്ഷമിക്കാനും അഡ്ജസ്റ്റ് ചെയ്ത് പോകാനും നമുക്ക് സാധിക്കും. ചെറിയൊരു തലവേദന വരുമ്പോഴത്തേന് അപ്പത്തിന് നമ്മൾ ഗുളിക എടുത്ത് കുടിച്ചു. കാരണം ഒരു ചെറിയ ഒരു ഇതുപോലും നമുക്ക്, നമ്മളെല്ലാവരും നമുക്കിത് താങ്ങാൻ നമുക്ക് കഴിയുന്നില്ല. ചെറിയൊരു പ്രയാസം പോലും നേരിടാൻ നമ്മൾ തയ്യാറല്ല. അതിനെപ്പോഴാണ് അതിൻ്റെ പ്രതിവിധി എന്താണ്? ഉടനെ നമ്മളത് തേടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ മഹാനായിരിക്കുന്ന ഉസ്മാൻ ഇബ്നു ഹുനൈഫ് എന്നവർ അന്ന റജുലൻ ലറീറ ബിനുൽ ബസ്ർ അത്തൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ എന്ത് ചെയ്തു? ഒരു കാഴ്ചക്ക് അദ്ദേഹത്തിന് ഒരു പരിമിതിയുള്ള ഒരാൾ റസൂലുള്ളാഹിൻ്റെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂലേ, ദുഅല്ലാഹ യുആഫിയനി, അള്ളാഹു എനിക്ക് ആഫിയത്ത് നൽകാൻ വേണ്ടിയിട്ട് എൻ്റെ രോഗമൊക്കെ സുഖപ്പെട്ട് എനിക്ക് നല്ല രീതിയിലാവണം, അതുകൊണ്ട് നിങ്ങളെനിക്ക് ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. റസൂൽ പറഞ്ഞു, നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യാം, അങ്ങനെ നിങ്ങളുടെ രോഗം മാറും, നിങ്ങളുടെ ബുദ്ധിമുട്ട് മാറും. വഇൻ ശിഅത സബർത ഫഹുവ ഖൈറുൽ ലക, പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇതിങ്ങനെ തന്നെ ചെറിയൊരു ബുദ്ധിമുട്ടുമായിട്ട് ഇങ്ങനെ പോവുക, അതിൽ ക്ഷമിച്ചുകൊണ്ട് നിങ്ങളിങ്ങനെ അള്ളാഹുവിൻ്റെ ആ വിധിയിൽ ക്ഷമിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ, അതായിരിക്കും നിങ്ങൾക്ക് ഖൈറ് എന്ന് ആ സ്വഹാബിയോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അങ്ങനെ ഫദ്ഉഹു ഖാല ഫഅമറഹു അൻ യതവല്ലഹ ഫയുഹ്സിന വുളൂഅഹു വയദ്ഉ ബിഹാദ ദുആ. അങ്ങനെ അദ്ദേഹത്തോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വുളൂ എടുത്തു വരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ വുളൂ ഒക്കെ നന്നാക്കി എടുത്തു. എന്നിട്ട് റസൂലുള്ളാഹി ഈ ദുആ അങ്ങോട്ട് ദുആ ചെയ്യാൻ പറഞ്ഞു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക വഅതവജ്ജഹു ഇലൈക ബിനബിയിക മുഹമ്മദിൻ നബി റഹ്മത്തി ഇന്നി തവജ്ജഹതു ബിക ഇലാ റബ്ബി ഫി ഹാജതി ഹാദിഹി ലിതുഖ്ളാ ലിയ ഫശഫിഉഹു ഫിയ്യ എന്ന് പറഞ്ഞ ഒരു പ്രാർത്ഥന, അതൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു പ്രാർത്ഥനയാണ്. ഇത് കേട്ടാൽ മതി കേട്ടോ. ആ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വേദനകൾക്കും പ്രയാസങ്ങൾക്കൊക്കെ ആ രീതിയിലുള്ള ശമനമുണ്ടാകുമെന്നുള്ളത്. ഇതേ രീതിയിൽ മറ്റൊരു ഹദീസിന് ഒരു സ്ത്രീ, അപസ്മാരമുണ്ടാകുന്ന ഒരു സ്ത്രീ റസൂലുള്ളാഹിൻ്റെ അടുക്കൽ വന്നൊരു സംഭവമുണ്ട്. ആ സ്ത്രീയുടെ ബേജാറെന്താ വെച്ച് കഴിഞ്ഞാൽ, റസൂലെ എനിക്ക് ആളുകൾക്കിടയിലൊക്കെ നിൽക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ അപസ്മാരം ഉണ്ടാകുക. അപ്പോൾ അപസ്മാരം ഉണ്ടാകുന്ന സമയത്ത് എൻ്റെ ഔറത്തൊക്കെ വെളിവായി പോകുമോ, ആണുങ്ങൾക്കിടയിൽ ഞാൻ വീണ് അപസ്മാരം അറിയാലോ, ആ രീതിയിലാകുമ്പോൾ എന്ന് ചോദിക്കുന്ന സമയത്തും ഈ രീതിയിലുള്ള ഒരു സംഭവം നടന്നതായി നമുക്ക് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. ഇതേ രീതിയിൽ റസൂലുള്ള പറഞ്ഞു, നിങ്ങളതിൻ്റെ മേൽ ക്ഷമിക്കുകയാണെങ്കിൽ ആ സ്വർഗത്തിലൂടെ നടന്നു പോകുന്ന ഒരു സ്ത്രീയെ കാണണമെങ്കിൽ നോക്കാൻ വേണ്ടിയിട്ടൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ ആ സ്ത്രീയെ സൂചിപ്പിച്ചുകൊണ്ട് സ്വഹാബികൾക്ക് പറഞ്ഞു കൊടുത്തു എന്നുള്ളതാണ്. ഇങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രവാചകന്മാരുടെ ക്ഷമ, മഹാനായിരിക്കുന്ന നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമൊക്കെ 950 കൊല്ലമാണ് അവിടുന്ന് സമൂഹത്തെ ആട്ടും തുപ്പും, രാവിലെ രാവിലെ പോകും, തൻ്റെ നാട്ടുകാരോട് പറയും ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, ദീനിലേക്ക് കടന്നു വരും. അവർ ആട്ടിയോടിക്കും, മുറിവേൽപ്പിക്കും, ഉപദ്രവിക്കും. അങ്ങനെ 950 കൊല്ലം പ്രബോധനം ചെയ്തതിന് ശേഷമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് മഹാനവറുകൾ ഇനി പടച്ചോനെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. അങ്ങനെയാണ് തൂഫാൻ ഉണ്ടായിട്ടാകെ നശിച്ചു പോകുന്നത്. ഇങ്ങനെ മഹാനായിരിക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ തീകുണ്ടാരത്തിലേക്ക് ഇങ്ങനെ എറിയാൻ നിൽക്കുന്ന സമയത്തിലും മനസ്സിലേക്കുള്ള ആ തുമഇനീനത്ത്, മനസ്സിലേക്കുള്ള ആ ഒരു സക്കീനത്ത്, അതൊക്കെ അദ്ദേഹം അവർ നേടിയെടുത്ത്. നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് എത്ര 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 ഉദാഹരണമൊക്കെ എണ്ണി പറഞ്ഞു കഴിഞ്ഞാൽ സമയം ഉണ്ടാവില്ല. ഒട്ടകത്തിൻ്റെ നമ്മൾ മദ്രസയിലൊക്കെ ഒരുപാട് കേട്ടതാണ്, ചീഞ്ഞളിഞ്ഞ കുടൽമാല മുതൽ അവിടുന്ന് ജീവിതത്തിൽ ഉടനീളവും വർഷങ്ങളോളം മാസങ്ങളോളം ഒരു താഴ്വരയിൽ പച്ചിലകൾ മാത്രം ഭക്ഷിച്ച് കഴിയേണ്ടി വരുന്ന ഒരവസ്ഥ. ജീവിതത്തിൽ എല്ലാമെല്ലാം ഒരു മനുഷ്യൻ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിടുമോ, വാപ്പ മരിച്ചു, ഉമ്മ മരിച്ചു, വളർത്തിയിരുന്നവർ മരിച്ചു, സ്വന്തം ഭാര്യ മരിച്ചു, ആൺമക്കൾ മക്കളിൽ ഭൂരിഭാഗവും ജീവിതകാലത്ത് തന്നെ മരിച്ചു. ഈ രീതിയിൽ ഒരു മനുഷ്യൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രയാസങ്ങൾ അവിടുന്ന് നേരിട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ ഇവരുടെയൊക്കെ മാതൃകകൾ നമ്മൾ മുമ്പിലുണ്ട്. നാളെ നമ്മൾ സ്മരിക്കാനിരിക്കുന്ന ബദരീങ്ങളുടെ ക്ഷമ, അവരുടെ ആ ഒരു സഹനവും അവരുടെ ഒരു അർപ്പണബോധവും, അവരൊക്കെ ക്ഷമിച്ചുകൊണ്ട് ഞങ്ങൾക്കാവൂല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പോകുമായിരുന്നുവെങ്കിൽ എന്തായിരുന്നു അവരുടെ അവസ്ഥ? മഹാരഥ ഒരു സുഹാബി പറയുന്നുണ്ടല്ലോ, അള്ളാഹുവിന്റെ റസൂലെ, നിങ്ങൾ ഞങ്ങളോട് ഒരു കടലിലേക്ക് എടുത്ത് ചാടാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാലും ഞങ്ങളത് ചെയ്യും. മൂസാ നബിയോട് മൂസാ നബിയുടെ സമൂഹം പറഞ്ഞത് ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതില ഇന്നാ ഹാഹുനാ ഖായിദ്, ഞങ്ങൾക്കൊന്നും ആവൂല. അവർ പറഞ്ഞിട്ടാണ് യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓലെ ഞങ്ങളാ ഓലെ അങ്ങനെ ചെയ്യാണ് ഇങ്ങനെ ചെയ്യാണ്, ഞങ്ങൾ പടച്ചവനോട് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യണം, സഹായം വേണം എന്നൊക്കെ പ്രാർത്ഥിച്ച് അവരുടെ ആവശ്യപ്രകാരമാണ്, ബനു ഇസ്രായേലിയരുടെ ആവശ്യപ്രകാരമാണ് ഈ ഒരു സാഹചര്യം സംജാതമായത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ എന്ത് പറഞ്ഞു, ഈയോ എൻ്റെ പടച്ചവന് പോയിട്ട് യുദ്ധം ചെയ്തോ, ഞങ്ങളിവിടെ ഇരിക്കുകയാണ് എന്ന് മൂസാ നബിയുടെ സമൂഹം പറഞ്ഞു. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്ത് ബദറിൻ്റെ ആ വേളയിൽ പറഞ്ഞു എന്നാണ്, റസൂലെ മൂസാ നബിയുടെ ഖൗമ് മൂസാ നബിനോട് പറഞ്ഞ പോലെ ഒരിക്കലും ഞങ്ങൾ പറയൂല. നിങ്ങൾ ഞങ്ങളോട് ഒരു കടലിലേക്ക് എടുത്ത് ചാടാൻ വേണ്ടി പറഞ്ഞാലും ഞങ്ങളത് ചെയ്യും, കാരണം നിങ്ങളുടെ കൂടെ അടിയുറച്ച് ഞങ്ങളുണ്ടാകും എന്ന് പറഞ്ഞ് സത്യത്തിൻ്റെ മേൽ ക്ഷമിച്ചുകൊണ്ട് നിലകൊള്ളാൻ ബദരീങ്ങൾക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നാളെ അവരുടെ അനുസ്മരണമൊക്കെയാണ്, നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അവരെ കുറിച്ച് എന്ന് പറയാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ ക്ഷമ കൈക്കൊള്ളുന്നവരാകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മഹത്തുക്കളായ നിരവധി ആളുകൾ നേടിയെടുത്ത ഉന്നതമായ സ്ഥാനം, ക്ഷമകൾ കൊണ്ട് അവർ നേടിയെടുത്ത ഉന്നതമായ സ്ഥാനം, അത്രയൊന്നും നമുക്ക് ക്ഷമിക്കേണ്ടി നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടില്ല. ഇപ്പോൾ പോലും ലോകത്തിൻ്റെ പല ഭാഗത്തും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളൊന്നും നേരിടേണ്ടി വരുന്ന ക്ഷമയും സഹനവും ഒന്നും നമുക്ക് വേണ്ടി വരുന്നില്ല. നമുക്ക് സുഖമാണ് താരതമ്യേന നോക്കുന്ന സമയത്ത്. അവരൊക്കെ പോകേണ്ട അതേ സ്വർഗത്തേക്ക് നമുക്ക് പോകും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഔദാര്യത്തിൽ നമ്മെയെല്ലാം അവൻ്റെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. അവൻ തന്ന നിഅമത്തുകൾ അള്ളാഹു നിലനിർത്തി തരട്ടെ. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിൽ ക്ഷമിക്കാനും സ്വർഗം സമ്പാദിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.